ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മളിരിക്കുന്ന ഓഫ് റോഡ് മോഡിഫൈഡ് ആയിട്ടുള്ള ലംബോർഗിനി കാറ് നമുക്കൊന്ന് കടലിൽ എത്രമാത്രം ആഴത്തിൽ ഈ ഒരു വണ്ടി ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമെന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അതിന് വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് അങ്ങ് പോകാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ ഡെയിലി ഷോർട്സും കാര്യങ്ങളൊക്കെ ഗ്രാനി എന്ന് പറയുന്നൊരു ഹൊറർ ഗെയിമിന്റെ ഷോർട്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ സീരീസ് കണക്കാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ കടലിലോട്ട് ലംബോർഗിനി കാർ ഇറക്കിയിട്ടുണ്ട്. നമ്മൾ എത്രമാത്രം ആഴത്തിലോട്ട് വണ്ടി ഓടിച്ചു പോകാൻ പറ്റുമോ അത്രമാത്രം ആഴങ്ങളിലോട്ട് വണ്ടി ഓടിക്കുന്നുണ്ട്. പക്ഷേ വണ്ടി മൂവ് ആവുന്നുണ്ട്. കാര്യം വെച്ചാൽ ഓഫ് റോഡായ ഓഫ് റോഡിന് പറ്റിയ ടയേഴ്സ് നാലെണ്ണം ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് മാക്സിമം അത് മൂവ്മെൻറ്റ്. പഞ്ചാബികളെ കണക്കത്തെ ടയേഴ്സാണ് വണ്ടികളൊക്കെ, അവരുടെ വണ്ടികളാണ് ഇതുപോലത്തെ ഓഫ് റോഡും മോൺസ്റ്റർ ട്രക്ക് കണക്കത്തെ ടയേഴ്സ് ഇടുന്നത്. കേരളത്തിൽ ടയേഴ്സ് ഇടുന്ന വണ്ടികളൊക്കെ ഉണ്ട്. അത് കണക്ക് നമ്മൾ ലംബോർഗിനിയാണ് ആക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഒരു അടിപൊളി ലുക്കിലാണ് ഇപ്പോൾ വണ്ടി നിൽക്കുന്നത്. മാക്സിമം നമ്മൾ സ്കിഡിങ്ങും കാര്യങ്ങളൊക്കെ ഡ്രിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. വണ്ടിക്ക് വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. ചെറിയ ഡാമേജ് ഒന്നും വലിയ ഇഷ്യൂ അല്ല. പക്ഷേ ഇതൊന്നും ചെയ്തില്ലായിരുന്നെങ്കിൽ ചെറിയ ഡാമേജ് തന്നെ വലിയ ഡാമേജിലോട്ട് വന്നേനായിരുന്നു, ചെറുതായിട്ട് വരുന്നത് തന്നെ. ഇത് കണ്ടോ, വണ്ടി മാക്സിമം കടലിന്റെ അകത്ത് വരെ കൂടെ ഓടിച്ചു പോകാൻ പറ്റുന്ന അവസ്ഥയിലായിട്ട് ആക്കിയിട്ടുണ്ട് ഈ ഒരു ലംബോർഗിനി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം തിരഞ്ഞ് കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വണ്ടി ഇതുപോലെ മോഡിഫൈ ചെയ്യാനുള്ള വണ്ടി ഏതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബും ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. അപ്പോൾ വീഡിയോ കാണുന്നവർ ഭൂരിഭാഗം പേര് വീഡിയോ ഫുള്ളായിട്ട് കാണുന്നതുമില്ല, സബ്സ്ക്രൈബും ലൈക്കൊന്നും ചെയ്യുന്നതുമില്ല. മാക്സിമം ചെയ്തേക്കുക, നിങ്ങൾക്കൊന്നും തന്നെ നഷ്ടപ്പെടാനൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ മാക്സിമം ഈ മരുഭൂമി കിടന്ന് ഡ്രിഫ്റ്റിങ് കണക്കൊക്കെ ഓടിക്കുന്നുണ്ട്. പക്ഷേ വണ്ടിക്ക് വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല, അത്രയ്ക്ക് പവർഫുള്ളാണ് വണ്ടി നിൽക്കുന്നത്. അപ്പോൾ അടുത്തൊരു കാറിന്റെ വീഡിയോ മാറ്റി കാണുന്നവരെ ടാറ്റാ ഗൈസ്.